കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമൃതയുടെ പേര് നിരന്തരം വാർത്തകളിൽ നിറയുന്നുണ്ട്. അമൃതയുടെ മുൻ ഭർത്താവ് bala നടത്തിയ ചില ആരോപണങ്ങളാണ് ഇതിനു കാരണം. അമൃതയെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു, മകളെ കാണാൻ അനുവദിക്കുന്നില്ല, തനിക്കെതിരെ പോക്സോ കേസ് ചുമത്തി എന്നിങ്ങനെ വിവിധ ആരോപണങ്ങളാണ് പല അഭിമുഖങ്ങളിലായി bala നടത്തിയത്. മകൾ avanthikaയെ തന്നെ കാണിക്കാതെ അമൃത പിടിച്ചുവച്ചിരിക്കുകയാണെന്നും തനിക്കെതിരെ പോക്സോ കേസ് നൽകിയെന്നുമുള്ള ബാലയുടെ ആരോപണത്തിന് തന്റെ അഭിഭാഷകർക്കൊപ്പം വീഡിയോയിലെത്തിയാണ് അമൃതയുടെ പ്രതികരണം. താനും ബാലയും തമ്മിലുള്ള വിവാഹമോചനത്തിന്റെ സമയത്ത് ഇരുവരും ഒപ്പിട്ട നിബന്ധനകൾ അടക്കം പുറത്തുവിട്ടുകൊണ്ടായിരുന്നു അമൃത മറുപടി നൽകിയിരിക്കുന്നത്. പരസ്പര ധാരണയോടെയാണ് വിവാഹമോചനം നടത്തിയത്. യാതൊരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തേജോവധം ചെയ്യുന്നതായി ഒന്നും ചെയ്യില്ലെന്നായിരുന്നു കരാർ. എന്നാൽ ഇത് ലംഘിച്ചുകൊണ്ടാണ് bala ഇത്രയും വർഷമായി സോഷ്യൽ മീഡിയയിലൂടെ പല ആരോപണങ്ങളും നടത്തുന്നത്. കുട്ടിയെ പലപ്പോഴും കാണിക്കുന്നില്ല എന്നാണ് bala പറയുന്നത്. കുട്ടിയുടെ കസ്റ്റഡി പതിനെട്ട് വയസ്സുവരെ അമൃത സുരേഷിനാണ്. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച മാത്രമാണ് ബാലയ്ക്ക് മകളെ കാണാൻ അവകാശമുള്ളത്. കുടുംബ കോടതിയിൽ വച്ചാണ് ഈ കൂടിക്കാഴ്ച നടക്കേണ്ടത്. കൂടിക്കാഴ്ചയ്ക്കായി നേരത്തെ അമൃതയെ bala അറിയിക്കുകയും ചെയ്യണം. bala പറഞ്ഞതുപോലെ ക്രിസ്തുമസിനോ ഓണത്തിനോ കാണാനുള്ള നിയമമൊന്നുമില്ല, അഭിഭാഷകർ പറയുന്നു. രണ്ടാം ശനിയാഴ്ച പത്ത് മണി മുതൽ മൂന്ന് മണി വരെയാണ് ബാലയ്ക്ക് മകളെ കാണാനുള്ള സമയം. ഇത് പ്രകാരം ആദ്യത്തെ രണ്ടാം ശനിയാഴ്ച അമൃത മകൾക്കൊപ്പം കോടതിയിലെത്തിയിരുന്നു. എന്നാൽ bala വന്നില്ല. അങ്ങനെ bala വരാതിരുന്നാൽ ആ മാസം കുട്ടിയെ കാണിക്കേണ്ടതില്ലെന്നാണ് നിബന്ധന. അടുത്ത മാസം കാണണമെങ്കിൽ നേരത്തെ ഫോണിൽ വിളിക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്യണം. അല്ലാത്ത പക്ഷം അമൃത കുട്ടിയെ കൊണ്ടു ചെല്ലേണ്ടതില്ലെന്നും നിബന്ധനയിൽ പറയുന്നുണ്ട്. വിവാഹമോചനത്തിനു ശേഷം ഒരു തവണ പോലും മകളെ കാണണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ മകളെ കാണിക്കുന്നില്ല എന്ന് പറയുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ തേജോവധം ചെയ്യാനും ഞാൻ കുട്ടിയെ പിടിച്ചു വച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് പരത്താൻ വേണ്ടി മാത്രമുള്ള വാർത്തയാണ്. അല്ലാതെ മോളെ പിടിച്ചു വച്ചിട്ടില്ല. ഈ നിമിഷം വരെ നിയമം പറയുന്നതേ ചെയ്തിട്ടുള്ളൂ. ഇതുവരെ നിയമം തെറ്റിച്ചിട്ടില്ല എന്ന് അമൃത വ്യക്തമാക്കി. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് അമൃതയ്ക്ക് നഷ്ടപരിഹാരം കൊടുത്തിരിക്കുന്നത്. കൂടാതെ മകളുടെ പേരിൽ പതിനഞ്ച് ലക്ഷത്തിന്റെ ഇൻഷുറൻസ് പോളിസിയുമുണ്ട്. അച്ഛൻ എന്ന് വലിയ വായിൽ വിളിച്ചു പറയുന്ന ആൾ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയുള്ള കാര്യങ്ങളിലൊന്നും ഒരു പൈസ പോലും മകൾക്ക് വേണ്ടി ചെലവാക്കില്ലെന്നും avanthikaയുടെ ഒരേയൊരു രക്ഷിതാവായി അമൃതയെ നിശ്ചയിക്കുന്നതിൽ ബാലയ്ക്ക് യാതൊരു എതിർപ്പുമില്ലെന്നും നിബന്ധനയിൽ പറയുന്നുണ്ട്.
എല്ലാ രേഖകളിലും bala തന്നെയായിരിക്കും മകളുടെ അച്ഛൻ. അതുപ്രകാരം എല്ലാ രേഖകളിലും ഇപ്പോഴും bala തന്നെയാണ് കുട്ടിയുടെ അച്ഛൻ. കുട്ടിയുടെ പെർമനന്റ് കസ്റ്റഡി അമൃതയ്ക്കാണ്. എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് അമൃതയാണ്. അതിലൊന്നും ഇടപെടില്ലെന്നും bala നിബന്ധനയിൽ പറയുന്നുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് bala ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അഭിഭാഷകർ പറയുന്നു. രാവിലെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് അമൃതയുടെ പ്രതികരണം. തന്റെ അഭിഭാഷകർക്കൊപ്പമെത്തിയാണ് അമൃത കാര്യങ്ങൾ വിശദമാക്കിയത്. ഒരിക്കലും മകളെ കാണിക്കില്ല എന്ന് പറഞ്ഞു എന്നതും താൻ കുഞ്ഞിന്റെ ചുമതല പിടിച്ചുവച്ചിട്ടുണ്ട് എന്നതുമായ ബാലയുടെ ആരോപണങ്ങൾ അമൃത തീർത്തും നിഷേധിച്ചു. അതിനു പിന്നാലെ അമൃതയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് ഗോപി സുന്ദർ. അമൃത അഭിഭാഷകർക്കൊപ്പം വന്നു പറഞ്ഞ കാര്യങ്ങൾക്കാണ് ഗോപി സുന്ദറിന്റെ പിന്തുണ. അമൃതയുടെ വീഡിയോ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് ഗോപി സുന്ദറിന്റെ പ്രതികരണം. അഭിമാനകരമായ നിമിഷം. ഹാപ്പി ട്രൂ ന്യൂ ഇയർ എന്നാണ് ഗോപി സുന്ദർ കുറിച്ചത്. പോസ്റ്റിന് amrutha suresh like ചെയ്തിട്ടുണ്ട്. നേരത്തെ ഗോപിക്കെതിരെയും bala ചില പരസ്യ പ്രതികരണങ്ങൾ നടത്തി രംഗത്തെത്തിയിരുന്നു. ഗോപി സുന്ദർ തെറ്റായ രീതിയിൽ ജീവിക്കുന്നു എന്നായിരുന്നു ബാലയുടെ ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് കൂടിയാകാം ബാലയ്ക്കെതിരെയുള്ള അമൃതയുടെ വീഡിയോ ഗോപി സുന്ദർ പങ്കുവച്ചത് എന്നാണ് ആരാധകർ കരുതുന്നത്.